ഏറാമല ഗ്രാമപഞ്ചായത്തിലെ ചില ഭാഗങ്ങൾ ടൂറിസ്റ്റ് ഹബ്ബാക്കുന്നതോടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ സംസാരിക്കുക.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഏറാമല ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതിരമണീയമായ നടുത്തുരുത്തിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിനെ ടൂറിസ്റ്റ് ഹബ്ബാക്കുന്നതോടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. ആധുനികവൽക്കരണത്തിന്റെ എല്ലാ സാധ്യതകളും വീട്ടുമുറ്റത്തെത്തിക്കാൻ ബാങ്ക് ആസൂത്രണം ചെയ്യുന്നതായും പോളി ഹൌസ് നവീകരിച്ച് കർഷകർക്ക് ആനുകൂല്യം നൽകാനും ആഗ്രോ സർവീസ് സെന്റർ ഏറ്റെടുത്ത് കർഷകർക്ക് കുറഞ്ഞ വിലയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും കൂടാതെ മുഴുവൻ കർഷകരെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ബാങ്ക് ഏറ്റെടുത്ത് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏറാമല സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ അഭിമാന പുരസ്സരം ഇവിടെ വെച്ച് പറയുന്നു, കോവിഡ് കാലത്തും പ്രളയമുണ്ടായപ്പോഴും ഇത്തവണയും ഇരുപത്തഞ്ച് ശതമാനം ഡിവിഡൻഡ് കൊടുത്ത കേരളത്തിലെ ഒരേ ഒരു സഹകരണ ബാങ്ക് ഏറാമല സർവീസ് സഹകരണ ബാങ്കാണ്. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് വളരെ വളരെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പല പ്രതിസന്ധികൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് ആധുനികവൽക്കരണം വേണം. ബാങ്കിന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ നമ്മുടെ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും വീട്ടുമുറ്റത്തെത്തിക്കാൻ, നമ്മുടെ ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ഭാഗമായി അടുക്കളയിലേക്ക് എത്തിക്കാൻ ആവശ്യമായ രൂപത്തിൽ ആധുനികവൽക്കരണം നമ്മൾ നടത്തുകയാണ്. അതുപോലെ ഇനിയും വികസിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആരംഭം കുറിച്ച ട്രേഡ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ പ്രായോഗികമായ രൂപത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് നടപ്പാക്കാൻ സാധിക്കണം. ബാങ്കിന്റെ കരുതലും ബാങ്കിന്റെ അടിത്തറയും ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് ഈ പഞ്ചായത്തിനെ, ഏറാമല പഞ്ചായത്തിനെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ വടകര മാഹി കനാൽ വികസിക്കുകയാണ്, ജലഗതാഗതം ശക്തിപ്പെടുകയാണ്. അതുപോലെ നടുത്തിരുത്തിയുണ്ട്. അവരെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഏറാമല പഞ്ചായത്തിനെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാഥമികമായി നമ്മൾ രൂപകൽപ്പന നടത്തിയിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല, ഇവിടെ വന്നു ചേരുന്ന നിരവധി ആളുകൾക്കുള്ള സൗകര്യങ്ങൾ നൽകുന്നതിന് ഫലമായി നമ്മുടെ നാട്ടിൽ ധാരാളം തൊഴിലവസരങ്ങൾ, ധാരാളം.
സൗകര്യങ്ങൾ ലഭ്യമാവുന്ന രൂപത്തിലേക്ക് നമ്മുടെ ബാങ്ക് മുന്നോട്ട് പോവുകയാണ്.
അംഗസമാശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ അനുവദിച്ച എൺപത്തിയേഴായിരം രൂപ പൊതുയോഗത്തിൽ വെച്ച് നാല് മെമ്പർമാർക്ക് വിതരണം ചെയ്തു. Bank vice chairman P K Kunhikannan master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ bank general manager T K Vinodan report അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ K Divakaran, P Chandran master, M Suni, A K Sindhu, K K Nanu, Babu K K, P K Nanu, Nanu Moorikkullathil, Udayakumar N, Sumitha T S, Sujina K K, O Mahesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.